ഹലോ ഡിയേഴ്സ്, ഞാൻ ഇന്ന് ഒരു റവേനെ കൊണ്ടുള്ള ഒരു പൂരിയാണ് ഉണ്ടാക്കുന്നത്. അതിന് ഞാൻ ദാ ഇത് ഇരുന്നൂറ് ഗ്രാം ഏകദേശം ഉണ്ടാവും. ഈ ഒരു കപ്പിൽ രണ്ട് കപ്പ് അളവിൽ റവയാണ് എടുക്കുന്നത്. എന്നിട്ട് ഇത് ഞാൻ പൊടിച്ചിട്ടാണ് നമ്മൾ പൂരിയാക്കാൻ എടുക്കുക. നമുക്കിത് പൊടിച്ചിട്ടെടുക്കുക. രണ്ട് കപ്പ്, ഇതിൻ്റെ രണ്ട് കപ്പ്. ഇതാ ഞാൻ രണ്ട് കപ്പും നന്നായിട്ട് പൊടിച്ചെടുത്ത്. റവ നല്ലപോലെ പൊടിയില്ല, എന്നാലും എന്താ ഇതേപോലെ പൊടിച്ചെടുത്ത്. എന്നിട്ടിതിൽ പാകത്തിന് ഉപ്പും കുറച്ച് ഓയിലും, അതായത് ഒരു ടീസ്പൂണ് മതി ഓയിൽ, പാകത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുക. കട്ടി ഒരു ഒരു ടീസ്പൂൺ ഓയിലും ഒഴിച്ചിട്ട് ലൈറ്റ് ചൂടുവെള്ളത്തിലാണ് ലൈറ്റ് ചൂടുവെള്ളത്തിലാണ് കുഴക്കുന്നത്. ഇത് ഞാൻ നന്നായി കുഴച്ചു. ഇനി ഇതൊരു കാ മണിക്കൂർ കഴിഞ്ഞിട്ടാകുമ്പോൾ നമുക്ക് പരത്തിയെടുക്കാം. പരത്തുമ്പോൾ നമുക്ക് പൊടി വേണമെങ്കിൽ മൈദേൻ്റെ പൊടിയോ അരിപ്പൊടിയോ എന്ത് വേണമെങ്കിലും എടുക്കാം. അല്ലെങ്കിൽ ഓയിലാണെങ്കിൽ ഓയിലും പരത്താം. ആ പിന്നെ ഒന്ന് പറയാൻ മറന്നുപോയേ, നമ്മൾ റവ കുഴക്കുന്ന സമയത്ത് കുറച്ചിങ്ങനെ ചപ്പാത്തിക്ക് കുഴക്കും പോലെ കുഴക്കരുത്, കുറച്ച് വെള്ളമായിട്ട് തന്നെ ലൂസായിട്ട് കുഴക്കണം. അത് അതായത് ഇത് വെള്ളം കുടിക്കുമല്ലോ, വെള്ളം കുടിച്ച് പിന്നെ എടുക്കുമ്പോൾ ഭയങ്കരമായിട്ട് ഡ്രൈ ആയി പോവുക. അപ്പോൾ നല്ല കുറച്ച് നല്ല വെള്ളമായിട്ട് കുഴക്കണം. എന്നിട്ടത് പിന്നെ കാ മണിക്കൂർ കഴിയുമ്പോഴേക്ക് നല്ല ഡ്രൈ ആയിട്ട് കണക്കായിട്ട് പരത്തേണ്ട ഇതിൽ വരുക. ഇനി നമുക്ക് നന്നായി പര കുഴച്ചെടുത്ത് ഇനി നമുക്കത് ഇതുപോലെ ഉരുളകളാക്കിയിട്ട് എടുക്കാം. ഇതാ ഇതുപോലെ എത്ര പിന്നെ കിട്ടി പരത്തിയെടുക്കുക. ഇനിയെല്ലാം നമുക്ക് പരത്തിയെടുക്കാം. പൂരിയെല്ലാം പരത്തിയെടുത്താൽ ഇനി നമുക്ക് ചുട്ടെടുക്കാം.
കൈ ഇങ്ങോട്ട് കാണി. ആ.
നല്ല നോക്കിയിട്ടെടുക്കാം. ഇങ്ങനെയൊന്നും മുട്ടിക്കൊടുക്കുകയും വേണ്ട, മുട്ടിക്കൊടുക്കാണ്ട് തന്നെ നന്നായിട്ട് പൊന്തി വരും. നമ്മളെ പൂരിക്ക് വേണ്ടിയിട്ട് ഞാനൊരു മുട്ടക്കറി ഉണ്ടാക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് അഞ്ച് മുട്ട എടുത്തിട്ടുണ്ട്. അത് ഞാൻ പുഴുങ്ങിയെടുത്തതാണ്. പിന്നെ അതിന് വേണ്ടുന്ന മസാലകളാണ് രണ്ട് ടീസ്പൂണ് മല്ലിപ്പൊടിയും കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു കാലിൽ കുറച്ചധികം ഉണ്ടാകും കുരുമുളക് പൊടി, ഒന്നര ടീസ്പൂണ് കാശ്മീരി ചില്ലിയും പിന്നെ ഒരു അര ടീസ്പൂണ് ഗരം മസാലയും. പിന്നെ വേണ്ടുന്നത് രണ്ട് സവാളയാണ്, വലിയത് രണ്ട് സവാള. പിന്നെ മൂന്ന് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില, കുറച്ച് മല്ലിയില, മൂന്ന് തക്കാളി. തക്കാളി വലുതാണെങ്കിൽ രണ്ടെണ്ണം എടുത്താൽ മതി. ഇത് ഞാൻ സവാള വഴറ്റിയതിന് ശേഷമാണ് ഇത് ഇത് ഫുള്ളും ഞാൻ അരക്കുകയാണ് ചെയ്യുന്നത്. ഈ ടൊമാറ്റോൻ്റെ കൂടെ തക്കാളീൻ്റെ കൂടെ ഇതെല്ലാം ഞാൻ അരച്ചിട്ടാണ് ഇതിൽ ചേർക്കുക. അന്നേരം ഞാൻ കാണിക്കാം. നമുക്ക് സവാള വഴറ്റാം. ഇതിന് വേണ്ടിയിട്ട് ഞാൻ കടുക് പൊട്ടിച്ച് നമുക്ക് സവാള വഴറ്റാം. ഞാൻ ഒരു ടീസ്പൂണ് കടുകും ഒന്നര ടീസ്പൂണ് വെളിച്ചെണ്ണയാണ് എടുക്കുന്നത്. നമുക്കിത് നന്നായിട്ട് സവാള വഴന്ന് വരണം. എന്നിട്ടാകുമ്പോൾ നമ്മൾ അരച്ചത് ചേർക്കുകയുള്ളൂ. നന്നായിട്ട് വഴന്ന് വരട്ടി തീ സിമ്മിലിട്ടാൽ മതി. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്താൽ മതി. ഇനി നമ്മൾ അരച്ച് വെച്ച ടൊമാറ്റോ, മറ്റേ മല്ലിയില, പച്ചമുളക്, കുറച്ച് കറിവേപ്പിലയും എല്ലാം പച്ചമുളകും ഇതും എല്ലാം കൂടി ഞാൻ ഇതിൽ ഒക്കെ. ഇനി നമുക്കിത് നന്നായിട്ട് വഴന്ന് വരണേ. ഉള്ളി വഴറ്റാൻ വെച്ചപ്പോൾ തന്നെ ഞാൻ ഉപ്പിട്ടിനെ, അത് ഞാൻ കാണിക്കാൻ വിട്ടുപോയി. ഉപ്പിട്ടാൽ ഉള്ളി വേഗം വഴന്ന് വരുമല്ലോ. അപ്പോൾ ഇതിൽ ഞാൻ ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മസാലകളെല്ലാം ഇടാം. ഇത് കുറച്ച് വഴന്നു. ഇതിൽ കുറച്ച് ഞാൻ അര ടീസ്പൂണ് ചിക്കൻ മസാല ഇടുന്നുണ്ട്. ചിക്കൻ മസാലയും പിന്നെ കാഷ്യൂസിൻ്റെ പൗഡറാണ് ഇത്, ഒരു ഒന്നര ടീസ്പൂൺ ഇടുന്നുണ്ട്. നമ്മൾ മുട്ട കട്ട് ചെയ്തതിടാം. പകുതിയായിട്ട് കട്ട് ചെയ്തതാണ്. അങ്ങനെ ആകുമ്പോൾ ശരിക്കും മസാല പിടിക്കുമല്ലോ. നമുക്ക് കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും ഇടാം. നമ്മളെ മുട്ടക്കറി റെഡിയായ. ഇതാ നമ്മളെ റവേൻ്റെ പൂരിയും മുട്ടക്കറിയും റെഡിയായ. റവേൻ്റെ പൂരി നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബും ചെയ്യണേ. Okay, thank you.